കെ സുധാകരന്റെ നടാലിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കൂടോത്രത്തെക്കുറിച്ച് അന്വേഷണത്തിനൊരുങ്ങി പോലീസ്. സുധാകരന്റെ വീട്ടിൽ അടുത്ത ദിവസം തന്നെ പോലീസ് എത്തും. അന്വേഷണവുമായി സുധാകരൻ സഹകരിക്കുമോ എന്നാണ് പോലീസ് ആദ്യം പരിശോധിക്കുക. തനിക്ക് പരാതിയില്ലെന്ന് സുധാകരൻ പറഞ്ഞാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും.
ഇത് സീരിയസ് ആണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ് ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് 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 കണ്ടോ?
സത്യം. തല ആസ്പത്രിയിൽ പോയപ്പേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട് എന്ന്. അപ്പം ഞാൻ ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് തന്നെ സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്.
തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക, അതൊക്കെയുള്ള സാധ്യതകളാണ് ഇതിൻ്റെ പ്ലാനുകളൊക്കെ. നമുക്ക് നോക്കാം.
അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക, തലയ്ക്കകത്ത്.
ഇങ്ങോട്ട് നോക്കാം.
അത് നോക്ക്,
ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്, മനസ്സിലായോ?
മാക്സിമം ഒതുക്കാൻ പറ്റുന്നതെല്ലാം ഒതുക്കി വെച്ചു, ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതം തന്നെയാണ്.
ഞാൻ ഇതിൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്കൊരു പുല്ല.
KPCC അധ്യക്ഷന്റെ നടാലിലെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ ഈ തകിടും രൂപങ്ങളും കൂടോത്രം തന്നെയാണെന്ന് കെ സുധാകരൻ സ്ഥിരീകരിച്ചിരുന്നു. സുധാകരനെ അപായപ്പെടുത്താനാണ് ഈ കൂടോത്ര പ്രയോഗം എന്നും ആരോപണമുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് കോൺഗ്രസിൽ ചൂടേറിയ ചർച്ചകൾ നടന്നുവരുന്നതിനിടെ അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ AH ഹാഫിസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇതിലാണ് അന്വേഷണത്തിന് 2 ACPമാർക്ക് ചുമതല നൽകിയത്. തിരുവനന്തപുരം കന്റോൺമെന്റ് ACP, cyber ACP എന്നിവരാണ് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുക. തിരുവനന്തപുരത്ത് പ്രാഥമിക അന്വേഷണം തുടങ്ങിയ ശേഷം കെ സുധാകരന്റെ നടാലിലെ വീട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. സുധാകരന്റെ മുൻ സ്റ്റാഫ് വിപിൻ മോഹന്റെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തും. കെ സുധാകരന്റെ വീട്ടിലും അന്വേഷണം നടത്തേണ്ടതുണ്ട്. വീടിന്റെ കന്നിമൂലയിൽ 3 അടി താഴ്ചയിൽ തകിടും ആൾരൂപങ്ങളും തെയ്യത്തിന്റെ രൂപവുമെല്ലാം കുഴിച്ചിട്ടുവെന്നാണ് മുൻ സ്റ്റാഫ് അംഗമായ വിപിൻ മോഹന്റെ വെളിപ്പെടുത്തൽ. ഇതിൽ ദുരൂഹതകൾ ഏറെയുണ്ട്. ഇത്രയും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള വീടിന്റെ കന്നിമൂലയിൽ ഈ തകിടുകൾ എങ്ങനെ കുഴിച്ചിട്ടു എന്നതാണ് ചോദ്യം. വീടിന്റെ ചുറ്റിലും CCTV ക്യാമറകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം അനിവാര്യമാണെന്നാണ് പോലീസിന്റെയും നിലപാട്. എന്നാൽ കെ സുധാകരൻ എടുക്കുന്ന നിലപാടിനെ ആശ്രയിച്ചായിരിക്കും അന്വേഷണം. സുധാകരൻ അന്വേഷണത്തിന് വിസമ്മതിച്ചാൽ പോലീസ് കുഴയും. പരാതിയില്ലെന്ന് സുധാകരൻ പറഞ്ഞാൽ അന്വേഷണം നടത്താനുമാകില്ല. കൂടോത്രം ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിൽ വരുന്നുമില്ല. കൂടോത്രത്തിന് പിന്നിൽ ആരെന്ന് കൃത്യമായി അറിയാമെന്നാണ് സുധാകരൻ ക്യാമ്പ് പറയുന്നത്. എറണാകുളം ജില്ല കേന്ദ്രീകരിച്ചാണ് കൂടോത്ര കൊട്ടേഷൻ എന്നാണ് സുധാകരനുമായി ഏറ്റവും അടുത്ത ആളുകൾ പറയുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യുടെ നിർദ്ദേശമനുസരിച്ചാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള മന്ത്രവാദി എത്തി 1.5 വർഷം മുമ്പ് സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം പുറത്തെടുത്തത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. സുധാകരൻ ഉൾപ്പെടെ കോൺഗ്രസ് നേതൃത്വം മൗനത്തിലാണെങ്കിലും അണിയറയിൽ ചർച്ചകളും വാഗ്വാദങ്ങളും തകൃതിയാണ്. പാർട്ടിയെ ആകെ നാണക്കേടിലാക്കുന്നതായിരുന്നു ഈ കൂടോത്ര പ്രയോഗം. മനോജ് മയ്യിൽ, kannur vision.